ലോക്സഭാ ഇലക്ഷൻ അടുത്തതോടുകൂടി ക്രൈസ്തവ പീഡനങ്ങളുടെ വ്യാജ വാർത്തകൾ നമ്മുടെ കൊച്ചു കേരളത്തിലും സജീവമാകുകയാണ്. രാജ്യത്ത് എവിടെ എന്ത് വിഷയമുണ്ടായാലും അതിൻ്റെ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ പ്രധാനമായും പ്രചരിക്കുന്ന ഒരിടമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കേരളവും. വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന വ്യാജ തലക്കെട്ടുകൾ പോസ്റ്ററുകളാക്കി വാർത്തകൾ സൃഷ്ടിക്കുകയാണ് പുതിയ ട്രെൻഡ്. പ്രധാനമായും ഇത്തരം പോസ്റ്ററുകളാണ് കൂടുതലും ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ പോലും സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കാസ. ആദ്യമൊക്കെ ഇടത് ജിഹാദി സഖ്യത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മാമാ മാധ്യമങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇക്കാലമത്രയും നിഷ്പക്ഷരായി നിന്ന് ചില ക്രിസ്ത്യൻ മാധ്യമങ്ങളും ഇതേ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് കാസ പറയുന്നത്. അതിനുദാഹരണമായി കാസ ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റോഡിന് വീതി കൂട്ടുന്നതിനായി സ്ഥലം വിട്ടു നൽകുന്നത് സംബന്ധിച്ച ഒരു തർക്കം രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷമായി മാറുകയും പതിനാലോളം പേർക്ക് പരിക്കേറ്റ സംഭവത്തെ പള്ളി തകർത്ത് കുരിശ് തകർത്ത് jaisriram വിളിച്ചു എന്നൊക്കെ തലക്കെട്ടുകൾ നൽകി നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. തെലങ്കാനയിലെ രംഗറെഡ്ഡ ജില്ലയിലെ ശങ്കർപള്ളി മണ്ഡലത്തിലെ ജൻവാഡ ഗ്രാമത്തിലെ റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് പതിനാല് പേർക്ക് പരിക്കേറ്റ സംഘർഷമായി നമ്മുടെ കൊച്ചു കേരളത്തിലെത്തിയപ്പോൾ മാറിയത്. നിലവിൽ പള്ളിവളപ്പിലൂടെ കടന്നുപോകുന്ന റോഡ് ഗ്രാമത്തിനുള്ളിലേക്ക് വാഹനങ്ങളും ആംബുലൻസുകളും മറ്റും എത്തിക്കുന്നതിനായി എട്ടടിയാക്കി വീതി കൂട്ടി സിമന്റ് റോഡാക്കി മാറ്റുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. റോഡിന്റെ വീതി കൂട്ടണമെന്ന് ഗ്രാമസർപഞ്ചും മണ്ഡൽ പ്രജാപരിഷത്തും വാർഡംഗങ്ങളും ഉൾപ്പെട്ട ഗ്രാമസഭയും കൂടുതൽ ഭൂമി വിട്ടു നൽകാൻ കഴിയില്ലെന്ന് പള്ളിയിലെ അംഗങ്ങളും നിലപാടെടുത്തതാണ് തർക്കം മൂർച്ഛിച്ച് സംഘർഷത്തിലേക്ക് എത്തിയത്. വാക്കുതർക്കം ചെറിയ സംഘർഷമായി മാറിയതോടുകൂടി ഗ്രാമത്തിൽ നിന്നും കൂടുതൽ ആളുകളെത്തുകയും തുടർന്ന് പള്ളിയുടെ ഉള്ളിലേക്ക് പിന്മാറിയ പള്ളിയുടെ അംഗങ്ങൾക്ക് നേരെ ഗ്രാമവാസികളുടെ കൂട്ടം പള്ളിയിലേക്ക് അതിക്രമിച്ചു കയറി പള്ളിക്കുള്ളിലുണ്ടായിരുന്ന മുപ്പതോളം പേരെ കല്ലുകളും വടികളും ഉപയോഗിച്ച് ആക്രമിക്കുകയാണ് യഥാർത്ഥത്തിലുണ്ടായത്. അങ്ങനെ പള്ളിയുടെ വാതിലുകൾ തകർക്കപ്പെടുകയും ആക്രമണത്തിൽ പതിനാലോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു പെൺകുട്ടിയുടെ മുഖത്തും കൂട്ടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളിൽ രണ്ടു പേർ congress നേതാക്കളാണെങ്കിലും ഈ സംഭവവുമായി കോൺഗ്രസിനോ ബജ്രംഗ് ദാളിനോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ യാതൊരുവിധ ബന്ധവുമില്ല എന്നും കാസ കൂട്ടിച്ചേർക്കുന്നു. ഈ സംഭവം വഴിത്തർക്കം സംബന്ധിച്ച ഒരു പ്രാദേശിക വിഷയം മാത്രമാണ്.
എന്നാൽ ഈ സംഭവത്തിന് ജാതി മത വിശ്വാസങ്ങൾക്കുമായോ രാഷ്ട്രീയവുമായോ യാതൊരുവിധ ബന്ധമില്ലായിരുന്നിട്ട് കൂടി കേരളത്തിൽ ഇതിനെ വർഗീയ പ്രശ്നമാക്കി ചിത്രീകരിക്കുകയാണ്. ELECTION അടുത്ത് വരുന്നതോടുകൂടി ഇത്തരത്തിലെ വ്യാജ വാർത്തകൾ വർദ്ധിക്കുമെന്ന് തന്നെയാണ് നിലവിലെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും CASA വ്യക്തമാക്കുന്നു. Web desk Tatwamayi News.